ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. പതിനൊന്ന് മണിവരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനം പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഉധംപൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്, മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് നാല് ശതമാനം. കത്വയിൽ മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് എട്ട് ശതമാനവും സാംബയിൽ മുപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് പൂജ്യം ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. നാനൂറ്റി പതിനഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. കശ്മീർ ഡിവിഷനിലെ ബാരാമുള്ള, കുപ്വാര, ബന്ദിപ്പോര, ജമ്മു ഡിവിഷനിലെ ജമ്മു, ഉധംപൂർ, കത്വ, സാംബ എന്നീ ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആകെ അയ്യായിരത്തി അറുപത് പോളിംഗ് സ്റ്റേഷനുകളാണ് വോട്ടെടുപ്പിനായി സജ്ജീകരിച്ചിരിക്കുന്നത്. മുൻ ഉപമുഖ്യമന്ത്രി മുസാഫിർ ഹുസൈൻ ബെയ്ഗ്, ബഷാരത് ബുഖാരി, സജാദ് ഗനിലോൺ എന്നിവരാണ് കശ്മീർ ഡിവിഷനിലെ പ്രബല സ്ഥാനാർത്ഥികൾ. ദേവിന്ദർ സിംഗ് റാണ, ചൗധരി ലാൽ സിംഗ്, രമൺ ഭല്ല എന്നിവരാണ് ജമ്മു ഡിവിഷനിലെ പ്രബലർ. ഈ മാസം പതിനെട്ട്, ഇരുപത്തിയഞ്ച് തീയതികളിലായി നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പുകളിൽ യഥാക്രമം അറുപത്തിയൊന്ന് ദശാംശം മൂന്ന് എട്ട് ശതമാനവും അൻപത്തിയേഴ് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. എട്ടാം തീയതിയാണ് മൂന്ന് ഘട്ടങ്ങളിലെയും വോട്ടെണ്ണൽ.